ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December രണ്ട്. പരസ്പര പ്രോത്സാഹനം. ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾത്തോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ. എബ്രായർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചികിത്സാ സംബന്ധമായ കൂടുതൽ തിരിച്ചടികളുടെ ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ സോഫയിലേക്ക് തളർന്നു വീണു. എനിക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ തോന്നിയില്ല. എനിക്ക് ആരോടും സംസാരിക്കാൻ തോന്നിയില്ല. എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിഞ്ഞില്ല. ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ നിരുത്സാഹവും സംശയവും എന്നെ തളർത്തിയിരുന്നു. ഒരു ചെറിയ പെൺകുട്ടി അവളുടെ ഇളയ സഹോദരനോട് സംസാരിക്കുന്നത് കാണിക്കുന്ന ഒരു പരസ്യം ഞാൻ കാണാൻ തുടങ്ങി. നീ ഒരു ചാമ്പ്യനാണ്, അവൾ പറഞ്ഞു. അവൾ അവനെ ഉറപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ ചിരി വർദ്ധിച്ചു, എന്റെ ചിരിയും. ദൈവജനം എക്കാലത്തും നിരുത്സാഹത്തോടും സംശയത്തോടും പോരാടിയിട്ടുണ്ട്. ദൈവത്തിന്റെ ശബ്ദം പരിശുദ്ധാത്മാവിലൂടെ കേൾക്കാൻ കഴിയുമെന്ന് ഉറപ്പിക്കുന്ന സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ചിൽ ഉദ്ധരിച്ചുകൊണ്ട് മല മരുഭൂമിയിൽ അലഞ്ഞു തിരിയുമ്പോൾ ഇസ്രായേലിയർ വരുത്തിയ തെറ്റുകൾ ഒഴിവാക്കാൻ എബ്രായ ലേഖന എഴുത്തുകാരൻ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവേൻ. അവൻ എഴുതി, പകരം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവേൻ. ക്രിസ്തുവിൽ ഉറപ്പിച്ചിരിക്കുന്ന പ്രത്യാശയുടെ രക്ഷാചരട് ഉപയോഗിച്ച് നമുക്ക് സ്ഥിരതയോടെ മുന്നോട്ടു പോകാൻ ആവശ്യമായ ശക്തിക്കു വേണ്ട ഇന്ധനം ലഭ്യമാക്കാൻ കഴിയും. അതായത് വിശ്വാസികളുടെ കൂട്ടായ്മയിലൂടെ ലഭിക്കുന്ന പരസ്പര പ്രോത്സാഹനം. ഒരു വിശ്വാസി സംശയിക്കുമ്പോൾ മറ്റു വിശ്വാസികൾക്ക് സ്ഥിരീകരണവും കാര്യവിചാരകത്വവും വാഗ്ദാനം ചെയ്യാൻ കഴിയും. ദൈവം തന്റെ ജനമായ നമ്മെ ശക്തീകരിക്കുമ്പോൾ നമുക്ക് പരസ്പരം പ്രോത്സാഹനത്തിന്റെ ശക്തി നൽകാൻ കഴിയും. ചിന്തിക്കുക, പ്രയാസകരമായ ഒരു സമയത്ത് നിങ്ങളെ ആശ്വസിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരാളുടെ ഉറപ്പിക്കുന്ന വാക്കുകളെ ദൈവം എങ്ങനെയാണ് ഉപയോഗിച്ചത്? ഇന്ന് നിങ്ങളുടെ വാക്കുകളിലൂടെ നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.